ദില്ലി അതിർത്തിയിലെ സമരത്തിനിടെ ഒരു കർഷകൻ കൂടി കുഴഞ്ഞു വീണ് മരിച്ചു. ഭട്ടിൻഡ സ്വദേശി ദർശൻ സിംഗാണ് മരിച്ചത്. ഇന്നലെ രാത്രി ഖനൌരി അതിർത്തിയിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് ഡോക്ടർമാർ അറിയിച്ചു. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ഇപ്പോൾ മൂന്നാമത്തെ മരണമാണ് രണ്ടാം കർഷക സമരത്തിൽ സംഭവിച്ചിരിക്കുന്നത്. എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, dilli chalo മാർച്ചിനിടെ ഒരു കർഷകൻ കൂടി ഇപ്പോൾ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തകളാണ് ശംഭു അതിർത്തിയിൽ നിന്ന് വരുന്നത്. പ്രധാനമായും ഇന്നലെ അദ്ദേഹം കുഴഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. തൊട്ടു പിന്നാലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഹൃദയാഘാതം മൂലമാണ് മരണം എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ ഉള്ളത്. 63 വയസ്സുകാരനായ ഭട്ടിൻഡ സ്വദേശിയാണ് മരിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പേര് ദർശൻ സിംഗ് എന്നാണ്. ഇദ്ദേഹത്തിന് 8 ഏക്കർ ഭൂമിയും അതോടൊപ്പം തന്നെ 8 ലക്ഷത്തിലധികം രൂപയുടെ കടബാധ്യതയും ഉണ്ട് എന്നാണ് കർഷക സംഘടനകൾ ഇപ്പോൾ എന്താണെങ്കിലും അറിയിച്ചിരിക്കുന്നത്. കർഷക സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മരിക്കുന്ന മൂന്നാമത്തെ ആള്, മൂന്നാമത്തെ രക്തസാക്ഷി എന്ന് വേണം കർഷകരുടെ ഭാഷയിൽ പറയാൻ, മൂന്നാമത്തെ രക്തസാക്ഷിയാണ് എന്നാണ് കർഷക സംഘടനകൾ ഇപ്പോൾ എന്താണെങ്കിലും അറിയിച്ചിരിക്കുന്നത്. കർഷക സമരം കൂടുതൽ ശക്തമാവുകയാണ്. പ്രത്യേകിച്ച് ഈ കർഷകരുടെ സമരത്തിന്റെ കഴിഞ്ഞ ദിവസങ്ങളിൽ ശുഭ്കിരൺ സിംഗ് എന്ന 21-കാരനായ യുവ കർഷകൻ മരിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ എന്താണെങ്കിലും ദർശൻ സിംഗിന്റെ മരണവും ഉണ്ടായിരിക്കുന്നത്. കർഷക സംഘടനകൾ കൂടുതൽ അമർഷത്തിലേക്ക് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് സമരം നാളെ മുതൽ വീണ്ടും ശക്തമാക്കാൻ ഇരിക്കുകയാണ്. ഒരു കർഷകരോട് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്തും കൂടുതൽ പ്രധാനമാക്കുന്നു കർഷക സമരത്തെ. എന്താണെങ്കിലും കൂടുതൽ പ്രതിഷേധത്തിലേക്ക് കർഷക സംഘടനകൾ കടക്കും എന്ന് ഉറപ്പാണ്. പ്രത്യേകിച്ച് 3 മരണം ഉണ്ടായിരിക്കുന്നു. അതോടൊപ്പം തന്നെ നിരവധി കർഷകർക്ക് ഇപ്പോഴും ഈ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ സംഘർഷങ്ങൾ ഉൾപ്പെടെ പരിക്കേറ്റ് ആശുപത്രി കഴിയുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിൽ കർഷക സമരം മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു മരണം കൂടി ഉണ്ടായിരിക്കുന്നത് എന്ന് തീർച്ചയായും കർഷകർക്കിടയിൽ കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. കൂടുതൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് അവർ എത്തുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. കേന്ദ്ര സർക്കാരിനെതിരെ കൂടുതൽ പ്രതികരണങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. എത്രയും വേഗം സമരം ഒത്തീർപ്പാക്കണം എന്ന ആവശ്യമാണ് കർഷക സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം ആവശ്യങ്ങൾ അംഗീകരിച്ച് മാത്രമേ ഒത്തീർപ്പിലേക്ക് പോകൂ എന്ന നിലപാട് കൂടി അവർക്ക് ഉണ്ട്. ചർച്ചകൾ തുടരും എന്ന് കർഷക സംഘടന മുന്നോട്ട് വയ്ക്കുന്നു. അതേസമയം തങ്ങളുടെ മിനിമം താങ്ങുവില ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളിൽ നിയമനിർമ്മാണം ഇല്ലാതെ അംഗീകാരം, അതായത് തങ്ങളുടെ ആവശ്യങ്ങൾക്ക് അംഗീകാരമില്ലാതെ പിന്നോട്ട് പോകില്ല എന്ന നിലപാട് അവർ ആവർത്തിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ മരണം ഉണ്ടായിരിക്കുന്നത്. എന്താണെങ്കിലും കൂടുതൽ ശക്തമായ രീതിയിലേക്ക് കർഷക സമരം മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സ്മൃതി.